Hello guys, welcome back to Martha Mariyam Vibes. ഞാനിപ്പോൾ ശരിക്കും ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അപ്പോൾ വിചാരിച്ചു ഒരു വീഡിയോ ചെയ്യാമെന്ന്, അതായത് എൻ്റെ നേഴ്സിംഗ് ലൈഫിലെ എക്സ്പീരിയൻസ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്, പറയാമെന്നാണ് വിചാരിച്ചത്. ഞാനിപ്പോൾ ജർമ്മനിയിൽ വന്നിട്ട് ഏകദേശം 3 വർഷത്തോളമായി. അപ്പോൾ എങ്ങനെയായിരുന്നു ഞാൻ വന്നപ്പോൾ ആദ്യത്തെ എൻ്റെ അവസ്ഥയും ഇപ്പോഴും എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനർക്കന്യം പ്രാക്ടിക്കാനായിട്ടാണ് വന്നത്. വന്ന സമയത്ത് ഞാൻ B1, അതായത് ജർമ്മൻ ലാംഗ്വേജിലെ B1 level വെച്ചിട്ടാണ് പഠിച്ചിട്ട് പരീക്ഷ പാസ്സായതിനു ശേഷമാണ് ഞാനിവിടെ വന്നത്. അപ്പം അനർക്കന്യം പ്രാക്ടിക്കാനായിട്ടാണ് വന്നത്. എനിക്ക് തോന്നുന്നത് അത് നേഴ്സായവർക്ക് കുറച്ചുകൂടെ, അതായത് നാട്ടിലെ നേഴ്സിംഗ് പഠിച്ചവർക്ക് അത് വളരെ ഉപകാരപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ പല വാക്കുകളും ജർമ്മൻ ഭാഷയിലല്ല പഠിക്കുന്നത്. അതായത് മെഡിക്കൽ വേർഡ്സ് നമ്മൾക്ക് പലതും ജർമ്മനിയിലുള്ളത് അറിയത്തില്ല, അല്ലെങ്കിൽ നമ്മൾ തന്നെ അത് കാണാതെ പഠിക്കേണ്ടി വരും. അപ്പം ഇങ്ങനെ അനർക്കനും പ്രാക്ടിക്കാനായിട്ട് വരുമ്പം, അതായത് നമ്മൾ പേഷ്യൻ്റിനെ എടുത്ത് ജോലി ചെയ്യാനും നമുക്ക് റെസ്പോൺസിബിലിറ്റി കുറവായിരിക്കും. നമുക്ക് ആദ്യം തന്നെ പേഷ്യൻറ്റിനെ കിട്ടത്തില്ല. അതായത് നമ്മൾക്ക് ഊർക്കുണ്ടയും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞ ശേഷമുള്ളൂ നമ്മൾക്കത് പേഷ്യൻറ്റിന് കിട്ടി തുടങ്ങത്തുള്ളൂ. അപ്പം ഞാൻ അനർക്കനും പ്രാക്ടിക്കാനായിട്ട് വന്നത്. അത് 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ B2 പരീക്ഷ എഴുതി. പരീക്ഷയ്ക്ക് ശേഷം നമ്മൾക്ക് ഊർക്കുണ്ട കിട്ടി. അപ്പം ഊർക്കുണ്ട കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇവർ നാട്ടിൽ പഠിക്കുന്ന നാട്ടിൽ നമ്മൾ നേഴ്സിംഗ് പഠിച്ചവരാണെങ്കിൽ ഇവിടെ നമ്മൾ ഇവിടുത്തെ ഗവൺമെൻറ് നമ്മുടെ പേപ്പറും സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കൊടുത്തു കഴിയുമ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ്റാണ് തീരുമാനിക്കുന്നത് നമ്മൾക്ക് ഊർക്കുണ്ട കിട്ടണമെങ്കിൽ. അത് ഇവിടെ ഊർക്കുണ്ട എന്ന് പറയുന്നത് സർട്ടിഫിക്കറ്റാണ്, നേഴ്സായിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റ്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ തീരുമാനിക്കും നമ്മൾ ഏത് എക്സാം എഴുതണമെന്ന്. ചിലവർക്ക്, അതായത് നാട്ടിൽ BSc nursing പഠിച്ചവരും പിന്നെ അവർക്ക് എക്സ്പീരിയൻസ് ഒരു 6-7 വർഷം, കറക്റ്റായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ, 6ആണോ 8 വർഷമാണോ, ഇത്ര മേലെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണെങ്കിൽ തിയററ്റിക്കൽ അവേഴ്സ് കൂടുതൽ കാണണം. കാരണം ഇവിടുത്തെ നേഴ്സിംഗ് സംബന്ധിച്ചിടത്തോളം ഇവിടെ തിയററ്റിക്കൽ അല്ല, സോറി, പ്രാക്ടിക്കൽ അവേഴ്സ് കൂടുതൽ കാണും. ഇവിടുത്തെ നേഴ്സിംഗ് സംബന്ധിച്ചിടത്തോളം പ്രാക്ടിക്കൽ അവേഴ്സ് കൂടുതലുള്ളവർക്ക് നമ്മൾക്ക് ഈ 2 എക്സാം ഉണ്ട്. അതായത് കെന്റിന്യൂസ് പ്രൂഫും അൻഫാസും പ്രൂഫും എന്ന് പറയുന്നൊരു പ്രൂഫും ഉണ്ട്. അത് എഴുതേണ്ട വരത്തില്ല, കാരണം തിയറി ഇതോട്ട് കൂടുതലുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും പ്രാക്ടിക്കൽ അവേഴ്സ് അവർ ചെക്ക് ചെയ്ത് നോക്കി കഴിയുമ്പം അത് കൂടുതലുണ്ടെങ്കിൽ. എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ആ എക്സാം എഴുതേണ്ടി വന്നില്ല. എനിക്കപ്പോൾ ഊർക്കൊണ്ട് കിട്ടി. അപ്പം ഈ സമയത്തിനുള്ളിൽ അനർക്കനും പ്രാക്ടിക്കലിനായിട്ട് വന്നതുകൊണ്ട് എനിക്ക് കുറേ കാര്യങ്ങൾ, മെഡിക്കൽ വേർഡ്സും കാര്യങ്ങളൊക്കെ എനിക്ക് പഠിക്കാൻ പറ്റി. സാധാരണ നമ്മൾ നേഴ്സുമാർ കൂടുതൽ പേരും ജർമ്മനിലോട്ട് ആദ്യം വരുമ്പോൾ നേഴ്സ് ഹോസ്പിറ്റലുകളല്ല വർക്ക് ചെയ്യണത്. കൂടുതൽ പേരും ഫ്ലീഗെ ഹൈം, അത് ആൾട്ടൻ ഹൈമിലൊക്കെ ആയിരിക്കും വർക്ക് ചെയ്യണത്. അപ്പം നല്ലൊരു ഹോസ്പിറ്റൽ കിട്ടുകയാണെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. നമ്മൾ സ്ഥിരമായിട്ടൊരു ആൾട്ടൻ ഹൈമിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾക്ക് ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് പറ്റത്തില്ല, നമ്മൾ മെഡിക്കലി ഉള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ മറന്നു പോകും. അങ്ങനെ കുറേ ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്ക് ഓരോ ദിവസവും പല പല തരത്തിലുള്ള പേഷ്യൻസാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കാനും അതുപോലെ മീൻസ് പേഷ്യൻസുമായിട്ട് സംസാരിക്കാനും പിന്നെ അതുപോലെ നമ്മുടെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാനും മെഡിക്കലി നമ്മുടെ മെഡിക്കൽ വേർഡ്സ് കുറച്ച് വൊക്കാബുലറി കൂടുതൽ ഡെവലപ്പ് ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കും. അങ്ങനെ അനർക്കന് B1 വെച്ചിട്ടും വരാനുള്ള സാധ്യതകളുണ്ട് നമ്മൾക്ക്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. പക്ഷേ ഇപ്പം ആൾക്കാർ കൂടുതൽ പേര് വരുന്നതുകൊണ്ട് B2 ആണ് കൂടുതൽ പേരും പ്രിഫർ ചെയ്യണത്. നോർക്ക വഴി കുറേ കുട്ടികൾ ഇപ്പം ട്രിപ്പിൾ വിൻ എന്ന പ്രോഗ്രാം വഴി ഈ നോർക്ക വഴിയിട്ട് കുറേ കുട്ടികൾ ഇപ്പം ജർമ്മനിയിൽ എൻ്റെ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. ആദ്യം ഞാൻ വന്ന സമയത്ത് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മലയാളിയായിട്ട് അവിടെ. ഇപ്പോൾ ഏകദേശം ഒരു 10-28 പേര് ഇപ്പം മലയാളികളായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ജോലിയുടെ കാര്യത്തിലാണെങ്കിൽ നമ്മുടെ നാട്ടിലെ വെച്ച് അനുസരിച്ച് നോക്കുമ്പോൾ അത്രയും സ്ട്രെസ്സ് ജോലിക്ക് കുറവാണ്. ഞാൻ കുറച്ച് നാളെ ജോലി ചെയ്തിട്ടുള്ളൂ നാട്ടിൽ. പിന്നെ ഞാൻ സൗദിയിലായിരുന്നു. അപ്പോൾ സൗദിയിൽ വെച്ച് നോക്കുമ്പോഴും ഇവിടുത്തെ വെച്ച് നോക്കുമ്പോഴും എനിക്ക് തോന്നുന്നത് സ്ട്രെസ് ലെവൽ ഇപ്പം നാർക്കോട്ടിക്സ് ഒക്കെ ഹാൻഡിൽ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും വേറെ സ്ഥലങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ഇവിടെ അത്രയ്ക്ക് സ്ട്രെസ്ഫുൾ അല്ല നമ്മുടെ ജോലി സംബന്ധമായിട്ട്. ജോലിയെ സംബന്ധമായിട്ട് കുറച്ച് സ്ട്രെസ് കുറവാണ്. പക്ഷെ നമ്മൾ വർക്ക് ലെവൽ കൂടുതലുണ്ട്. അതിപ്പോൾ നമ്മൾ എവിടെയാണെങ്കിലും നാട്ടിലാണെങ്കിലും വർക്ക് ലെവൽ കൂടുതലുണ്ട്. പക്ഷേ സ്ട്രെസ്സ് കുറച്ച് കുറവാണ്. പിന്നെ ലാംഗ്വേജിൻ്റെ ഒരു ആകെയുള്ളൊരു ബുദ്ധിമുട്ട് നമ്മൾക്ക് നന്നായിട്ട് ലാംഗ്വേജിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് നമ്മളെന്തായാലും പഠിക്കേണ്ട വരും. ലാംഗ്വേജ് നമ്മൾ ഓരോ ദിവസം വൊക്കാബുലറി പഠിക്കേണ്ട വരും. അങ്ങനെയൊക്കെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വരുന്ന സ്റ്റുഡൻസ്, അത് +2 കഴിഞ്ഞ കുട്ടികൾക്ക് ഇപ്പോൾ വളരെ നല്ല ഓപ്പർച്യൂണിറ്റി ആയിട്ട് കിട്ടിയേക്കണത്. ഞങ്ങളൊക്കെ നാട്ടിലായിരുന്ന സമയത്ത്, ഞങ്ങളുടെ സമയത്താണെങ്കിൽ നഴ്സിംഗ് ഞങ്ങൾ അങ്ങോട്ട് 10 4 4 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് നേഴ്സ് നമ്മുടെ നാട്ടിൽ പഠിച്ചത്. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ ഇവിടെ നേഴ്സിംഗ് പഠിക്കാനുള്ള അവസരം ഇവർ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ അവരൊരു സ്റ്റൈഫൻഡും കൊടുക്കും. ഏകദേശം 1 ലക്ഷത്തോളം രൂപ വരുന്നൊരു സ്റ്റൈഫൻഡ് അവർക്ക് കിട്ടുന്നുണ്ട്. അത് +2 കഴിഞ്ഞ് അവർക്ക് അത് കഴിഞ്ഞ് അവിടെ തന്നെ ജോലി സാധ്യതയുണ്ട്. പഠിച്ചതിന് ശേഷം ആ ഹോസ്പിറ്റലിൽ തന്നെ അവർക്ക് പഠിക്കാനും പറ്റും. അതുകൊണ്ട് എല്ലാ കുട്ടികളും ഇഷ്ടമുള്ളവർ നഴ്സിംഗ് പഠിക്കാനായിട്ട് തിരഞ്ഞെടുക്കുക. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ലാംഗ്വേജിൻ്റെ. ഇപ്പം നേഴ്സിംഗ് ഇവിടെ പഠിച്ചവർക്ക് ഈ ബുദ്ധിമുട്ടുകൾ കൂടുതലൊന്നും കാണില്ല. കാരണം അവർ ഓൾറെഡി കുറേ മെഡിക്കൽ വേർഡ്സും വൊക്കാബുലറി നേഴ്സിംഗ് പഠിക്കണത് അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അവർക്ക് വളരെ ഈസി ആയിരിക്കും പഠിക്കാനും അതുപോലെ ജോലി ചെയ്യാനും. കാരണം പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ട് തിയറിയാണ് പഠിക്കുന്നത്. പക്ഷേ ഇവിടെ ഞാൻ കണ്ടേക്കണത് നേഴ്സിംഗ് കുട്ടികൾ ഫുൾ ടൈം അവർ പ്രാക്ടിക്കലാണ് ചെയ്യണത്. കൂടുതൽ തിയറിനേക്കാളും കൂടുതൽ അവർക്കുള്ളത് പ്രാക്ടിക്കൽ സെക്ഷനാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ എങ്ങനെയാണ് ഒരു സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നതെന്ന് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്ന രീതിയിലാണ് ഇവിടുത്തെ ടീച്ചേഴ്സ് അവരെ ഹാൻഡിൽ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് അവരെ പ്രിപ്പയർ ചെയ്യണത്. അതായത് സ്റ്റാഫായിട്ട് എങ്ങനെ വർക്ക് ചെയ്യാമെന്നുള്ള രീതിയിലാണ് അവരെ ഫുള്ളായിട്ട് ഇങ്ങനെ പഠിപ്പിക്കുകയോ എടുക്കുകയോ ചെയ്യണത്. അത് തിയറി എനിക്ക് തോന്നുന്നു തിയറി ഉണ്ട്, പക്ഷെ കൂടുതൽ പ്രാക്ടിക്കലാണ് അവർ കൂടുതൽ ഇത് ചെയ്തേക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. എനിവേ ഒരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ് എല്ലാ കുട്ടികൾക്കും. വരാൻ പറ്റുന്നവർ വരിക, പഠിക്കുക. അതുപോലെ തന്നെ നേഴ്സുമാർക്കാണെങ്കിൽ തന്നെയും കേരള ഗവൺമെൻറ്റിൻ്റെ this Norka programme വഴി കുറേ കുട്ടികളെ എടുക്കുന്നുണ്ട്. അവർക്ക് എല്ലാവിധ ഓപ്പർച്യൂണിറ്റീസും കൊടുക്കുന്നു. അതുപോലെ തന്നെ ആൾട്ടൻഹൈമിലോട്ടല്ല അവർ വിടുന്നത്. അവർ മെയിനായിട്ടൊരു മെഡിക്കൽ കോളേജ് പോലത്തെ ഹോസ്പിറ്റലുകളിലേക്കാണ്, വലിയ ഹോസ്പിറ്റലുകളിലേക്കാണ് ഇവർ അയക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് വിനിയോഗിക്കുക. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഇന്നത്തെ വീഡിയോ. വളരെ ചെറിയ വീഡിയോ ആണ്. ഞാനിത് എഴുതി തയ്യാറാക്കിയതൊന്നുമല്ല, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.